അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. ഞാനിന്ന് ബനാന ബ്രെഡ് സ്വീറ്റ് പോലെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല പഴുത്ത ഒരു നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ഒരു മുറി തേങ്ങ ചിരവിയതും പിന്നെ കുറച്ച് ഏലക്കായും എടുത്തിട്ടുണ്ട്. അഞ്ച് മുട്ട ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം എത്രയാണ് ആവശ്യം അത്ര ഇട്ട് കൊടുക്കാവുന്നതാണ്. നേന്ത്രപ്പഴം ചെറിയതായിട്ട് ചോപ്പ് ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ചൂടായതിനു ശേഷം ഞാൻ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. കുറച്ച് മുന്തിരിയും കൂടി നമുക്കിതിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതേ ഓയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മൂന്നും കൂടി നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് നമുക്ക് തേങ്ങ വിളയിച്ചിട്ടെടുക്കാം. അതിനായിട്ട് കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കാം. ശേഷം ഏലക്കായ പൊടിച്ച് മിക്സാക്കി വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. അടുക്കി പിടിക്കാതെ നമുക്കിതുപോലെ ചെറിയ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ആക്കി എടുക്കാം. ഇത്ര മതിയാകും. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഇതുപോലെ ചെറിയ ഫ്ലെയിമിൽ ചൂടാക്കി എടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു എട്ട് പീസ് ബ്രെഡ് എടുത്തിട്ട് സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റി നടുവേ കീറിയിട്ട് വെച്ചിട്ടുണ്ട്. ശേഷം ഒരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചിട്ടിട്ട് ഇതിലേക്ക് ഒരു ഒരു സ്പൂൺ പഞ്ചസാര നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഈ മുട്ട കലങ്ങുന്നവരെ നമുക്ക് ബീറ്റ് ചെയ്യാം. ശേഷം പാലെടുത്ത് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കാം. ഒരു പാനിൽ ഞാൻ കുറച്ച് ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ഈ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടക്കകത്ത് ഈ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് പീസസ് ഡിപ്പ് ചെയ്തിട്ട് ഇതിലൊന്ന് ലെവലാക്കിയിട്ട് വെച്ച് കൊടുക്കാം. മുഴുവൻ ബ്രെഡ് പീസസും ഇതുപോലെ നമുക്ക് ലെവലാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതുപോലെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഫില്ലിങ് ഇതിൻ്റെ ഇതാ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. ഈ ഫില്ലിങ് പുറത്തോട്ടേക്ക് പോകാത്ത വിധത്തിൽ നമുക്കൊന്ന് നിരപ്പാക്കിയിട്ട് വെച്ച് കൊടുക്കാം.
ഓ, ഇത് മറ്റേത് എനിക്ക് മനസ്സിലായി.
ആ വടിയാണ് വെക്കുന്നത്.
ബാക്കി വരുന്ന ബ്രെഡ് പീസസ് ആദ്യം ചെയ്ത പോലെ തന്നെ ഈ മുട്ടയിലേക്കൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. ഇതാ ഈ ഒരു രീതിക്കാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ബാക്കി വന്നിട്ടുള്ള ആ ബാറ്ററും കൂടി നമുക്കിതിൻ്റെ മുകളിലേക്ക് കൂടി ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കൂടി സൈഡിലേക്ക് കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് ഇതുപോലെ കൈ വെച്ചിട്ട് അടച്ചു കൊടുക്കാം. ശേഷം ഒരു പഴയ ലിഡ് എടുത്തിട്ട് ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ശേഷം ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഈ മൂടി ഒന്ന് തുറന്ന് നോക്കാം. ഇത് ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അപ്പുറത്തെ സൈഡിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി ഈ ഫ്രൈ പാനിൽ തന്നെ തിരിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് മറ്റേ സൈഡ് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗീ ആയി കൊടുക്കുന്നുണ്ട്. ഇതിന് ചുറ്റും ചെറിയ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മറ്റേ സൈഡും കൂടി വേവിച്ചിട്ടെടുക്കാം. ഇത് വെന്തിട്ടുണ്ടോന്ന് നോക്കാം. നമുക്കൊന്നും കൂടി തിരിച്ചിട്ട് നോക്കാം. ബനാന സ്വീറ്റ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഷേപ്പില്ലാത്തത് പോലെ ഇല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഈ പോള നാല് സൈഡൊന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നല്ല സ്ക്വയറിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ആരെങ്കിലും വിരുന്ന് വരികയാണെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകാനാണെങ്കിലോ ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അവർക്കും ഇഷ്ടപ്പെടും, നമുക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. കട്ട് ചെയ്തിട്ട് നമുക്കിതൊരു പ്ലേറ്റിലിട്ടിട്ട് കൊണ്ടുവെക്കാവുന്നതാണ്. ഇതിൽ അത്യാവശ്യം മധുരം ഇട്ടത് കൊണ്ടും പിന്നെ പഴം, മുട്ട, തേങ്ങ ഇതൊക്കെ ചേർത്തതാണല്ലോ. ഇതൊക്കെ കൂടി നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്തൊക്കെ വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി സ്നാക്കാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തിട്ട് ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് നമുക്ക് ചായക്ക് അടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവെക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.